ഇതാ സർക്കുലാർ മോഷൻ, സർക്കുലാർ മോഷൻ. ആ ചവിട്ടിക്കോ. ആ പെഡല് ചവിട്ടുന്നതനുസരിച്ച് അത് വർത്തുള ചലനം, സർക്കുലാർ മോഷൻ ചലിക്കുന്നു. അതാണ് ആ കുട്ടി കാണിക്കുന്നത്. ഓക്കെ. ആ സുഹൃത്തുക്കളെ, കെയോട്ടിക് പെൻഡുലം. കെയോട്ടിക് പെൻഡുലം എന്ന് പറയുന്നത് കണ്ടോ, ഒന്നിലധികം പെൻഡുലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചലനം എങ്ങനെ ഇതാ പ്രവചനാതീതമായിരിക്കുന്നു എന്ന് നോക്കുക. ഒന്നിലധികം പെൻഡുലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ സങ്കീർണ ചലനം സംജാതമാകുന്നത്. സുഹൃത്തുക്കളെ, ആക്രോബാറ്റിക് സ്റ്റിക്ക് കണ്ടോ, വർത്തുളമായ വിടവിലൂടെ ഒരു നേർരേഖയിലുള്ള സ്റ്റിക്ക് കടന്നു പോകുന്നു. ആ വർത്തുളമായ ഹൈപ്പർബോള എന്ന് പറയും. അപ്പോൾ ഹൈപ്പർബോള വർത്തുളം, അത് ഗണിതമാണ്, ജാമട്രി, ത്രീ ഡയമെൻഷണൽ ജാമട്രി. ആ എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് നോക്കുക. ഹൈപ്പർബോള, അതിലൂടെ നേർരേഖയിലുള്ള സ്റ്റിക്ക് കടന്നു പോകുന്നു. ഗണിതമാണ്, ജ്യാമിതിയാണ്. ആ സുഹൃത്തുക്കളെ, മാജിക് വാട്ടർ ടാപ്പ്, ഇത് ഞാൻ പറയുന്നില്ല, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനിയുള്ളതൊന്നും പറയുന്നില്ല, എല്ലാവരും സ്വയം കണ്ടെത്തണം, അതാണ് അതിൻ്റെ കാര്യം. ഇവിടെ വന്ന് സ്വയം പരീക്ഷണങ്ങൾ നടത്തി കണ്ടെത്തുകയാണ് വേണ്ടത്. കണ്ടോ, അന്തരീക്ഷത്തിൽ ഒരു ടാപ്പ് നിൽക്കുന്നു, അത് വേറെ യാതൊരു കണക്ഷനുമില്ല, പ്ലംബിംഗ് വർക്കൊന്നുമില്ല, വെറുതെ കെട്ടി തൂക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് ആ ജലം ധാരധാരയായി വീണുകൊണ്ടിരിക്കുന്നു. കണ്ടോ, എന്നിട്ട് ആ തളിയോട്ട് നിറയുന്നുമില്ല. എങ്കിലെന്തുകൊണ്ട്? മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന സുഹൃത്തുക്കൾക്കൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും അത് സ്വയം ഒന്ന് ആലോചിച്ച് കണ്ടെത്തുക, അറിയാവുന്നവർ പറയണ്ട. ആ സുഹൃത്തുക്കളെ, അന്തമില്ലാത്ത കിണർ, ആ അടിത്തട്ട് കാണാൻ വയ്യാത്ത അത്ര ആഴത്തിൽ പോയിരിക്കുന്നതായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ അത്രയും ആഴം തന്നെ ഉള്ളൂ.
മിററുകളുടെ ഒരു സംഭവമാണിത്. ദർപ്പണങ്ങൾ മൂലമുള്ള ഒപ്റ്റിക്കൽ ഇലൂഷൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഫൺ സയൻസ് പവലിയനാണ് കണ്ടത്. ഇനി അതിന് പുറമെ മറ്റ് പവലിയൻസ് ഉണ്ട്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതാ ഫസ്റ്റ് ഫ്ലോർ. പോരെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ ഇവിടെ ലിഫ്റ്റ് സംവിധാനമുണ്ട്. അല്ലെങ്കിൽ ഈ കോണിപ്പടി വഴി പോകാം. അവിടെ ഉണ്ടോ പുതു സാങ്കേതിക വിദ്യകളുണ്ട്. എമർജിങ് ടെക്നോളജി ഗാലറി, സമുദ്രജീവിശാസ്ത്രമുണ്ട്, marine biology gallery, kids play കോർണറുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. ഇനി ഇവിടെ ഇതാ ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. താഴെ എൻട്രൻസിലുമുണ്ട്. അതിന് പുറമെ ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് സംവിധാനം. ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ സംവിധാനം ചെയ്തിരിക്കുന്നു. ഡ്രിങ്കിങ് വാട്ടർ, ടോയ്ലറ്റ് സംവിധാനം ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഭക്ഷണശാല ഭക്ഷണശാല ഫുഡ് കോർട്ട്. അപ്പോൾ ഇത് കുടുംബശ്രീ നടത്തുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഇത് പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ കുടുംബശ്രീ നടത്തുന്നതാണ്. ഇപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനും ആക്ച്വലി ഭക്ഷണം കഴിച്ചു. കുറച്ച് താമസിച്ചാണ് എത്തിയത്. അപ്പോൾ എല്ലാവരുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് പോയി. അപ്പോൾ ഇവിടെ വളരെ രുചികരമായ ഭക്ഷണം ലഭിക്കും. കുടുംബശ്രീ ആണ് സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് ചേച്ചി ഉള്ളത് ഭക്ഷണം യഥാർത്ഥത്തിൽ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ആ ഇരുന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ആ ലഞ്ചും ഉണ്ട്,
ആ, ഉച്ചയ്ക്ക് ലഞ്ച് ഫിഷ് കറി, ആ ചിക്കൻ ബിരിയാണി ഉണ്ട്, ഫിഷ് കറി മീൽസ് എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
Fish curry meals, veg meals, veg biryani, fried rice, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ നല്ല രുചികരമായ ഭക്ഷണം ആണ് എന്നാണ് എല്ലാവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഊണ് കഴിച്ചു, ഫിഷ് ഫ്രൈ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ ബിരിയാണിയൊന്നും അങ്ങനെ കഴിക്കാറില്ല, അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ, ഈ ചേച്ചിയാണ് കൊണ്ടു തന്നത്. ചേച്ചി എന്ത് പറയുന്നു, ഇവിടെ എങ്ങനെയാണ് ആൾക്കാർക്ക് ധാരാളം വരുന്നുണ്ടോ? ആ ആ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് വേണം?
ഇഷ്ടം പോലെ. ബുക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്ത്
ബുക്ക് ചെയ്തിട്ട് വരണം, അത് സ്വാഭാവികമാണ്. കുറേ അധികം ആണെങ്കിൽ, പക്ഷേ ഒറ്റയ്ക്കും കുറച്ച് പേർക്കൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് തന്നെ കിട്ടും. എന്തായാലും ആ
നമ്മളൊരു നോർമൽ ബേസിൽ ഒരു ഇത്ര എണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
പിന്നെ സ്കൂളുകളിൽ നിന്നും ക്ലബ്ബുകൾ, അങ്ങനെ വയോജന ക്ലബ്ബുകൾ, അങ്ങനെ എല്ലാം വരുമ്പം നമ്മൾ ബുക്ക് ചെയ്താണ് വരുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും.
സൈറ്റിൽ അഡ്രസ്സ് കിടപ്പുണ്ട്, അതിൽ ബുക്ക് ചെയ്ത് വരും.
ആ
നമ്മളതനുസരിച്ച് എന്താണോ ഓർഡർ പറയുന്നത് അതനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. എന്ത് വേണമെന്ന് വെച്ചാലും അത് കിട്ടും. ഓർഡർ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നോർമൽ ഇവിടെ ഉള്ളത് കിട്ടും. പിന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് തിരക്കുണ്ട് അല്ലേ? ആ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്.
ക്രിസ്മസിൻ്റെ തിരക്കുണ്ട്. സ്കൂൾ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം തിരക്കായി.
ആ ഉണ്ടാക്കുന്നുണ്ട്. ആൾക്കാർ വന്ന് സുഖമായിട്ട് കഴിച്ചു പോകുന്നുണ്ട്. ഐസ്ക്രീം എല്ലാ സാധനങ്ങളും ഉണ്ട്. വളരെ ക്ലീനാണ്, നല്ല ഭക്ഷണമാണ്. സുഹൃത്തുക്കളെ, ബൈ. ഓക്കെ.
സൺഡേ
ഈ ചാനൽ പേര് S S K Chandrakantham, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വളരെ ക്ലീനാണ് സംഗതിയാണ്. ഇവിടെ അതിനകത്ത് തന്നെ ടോയ്ലറ്റും സംഗതികളും ഒക്കെ ഉണ്ട്, വാഷ് ഏരിയ ഉണ്ട്, എല്ലാം കൊണ്ടും നല്ല ഇതാണ്. പറയേണ്ടത് പ്രധാന കാര്യം, കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ബായ് സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ആ വഴി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പുതു സാങ്കേതിക വിദ്യകൾ, സമുദ്രജീവിശാസ്ത്രം, കിഡ്സ് പ്ലേ കോർണർ, ഇതെല്ലാം ഫസ്റ്റ് ഫ്ലോറിലാണ്. അത് കാണുന്നതിന് വേണ്ടി മുകളിലേക്ക് പോകാം. ഇതാ ആദ്യം തന്നെ കയറി വരുമ്പോൾ kids play corner. Kids play കോർണറിൽ ആ കുട്ടികൾ കളിക്കുന്നുണ്ട്. ആ കളിച്ചോ, തിരിച്ചോ, അത് തന്നെ പിടിച്ച് തിരിക്കണം, എന്നാലേ പോവുള്ളൂ. ആ കണ്ട, വളരെ ആഹ്ലാദ ചിത്തരായി സന്തുഷ്ട ചിത്തരായി പിള്ളേർ കളിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതാ ഊഞ്ഞാൽ കറക്കാനുള്ളത്, ഇതാ തെന്നി ഇറങ്ങാനുള്ളത്, അങ്ങനെയുള്ള സംഗതികളാണ് ഉള്ളത്. എമർജിങ് ടെക്നോളജി, എമർജിങ് ടെക്നോളജി പവിലിയനാണ്. അപ്പോൾ എമർജിങ് ടെക്നോളജി പവിലിയനാണ്. ആ എമർജിങ് ടെക്നോളജി പവിലിയൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെയാണ് സംഭവം. ആ അത്യുൽപാദന ശേഷിയുള്ള നെൽവിത്ത്, ആ വീറ്റ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണിച്ചിരിക്കുകയാണ്. ആ വീറ്റിൻ്റെ ചിത്രമുണ്ട്. അതുപോലെ ബാജറ, ബാജറ എന്ന് പറയുന്നത് ധാന്യം, ആ അത് വിളഞ്ഞു കിടക്കുന്നത്, ഇതൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ റാഗി, റാഗി കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അത്യുൽപാദന ശേഷിയുള്ളത് ഡെവലപ്പ് ചെയ്തെടുത്തതിൻ്റെ കാര്യമാണ് പറയുന്നത്. മെയ്സ് എന്ന് പറഞ്ഞാൽ ചോളം. ആ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ സമാധാനമായിട്ട് വന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് എമർജിങ് ടെക്നോളജിയിലുള്ളത്. എമർജിങ് ടെക്നോളജി ആ ഇവിടെ ഇത് കണ്ടോ, സ്കെൽട്ടൺ സിസ്റ്റം. ഇതങ്ങോട്ട് മാറ്റുന്നതനുസരിച്ച് സ്കെൽട്ടൺ സിസ്റ്റം കാണാൻ സാധിക്കും. Skeleton system ഇനി ആ ഇപ്പോൾ വരുന്നത് circulatory system, blood circulation blood circulation കാണാൻ സാധിക്കും. ഇനി ഇതാ ആർട്ടറീസ് ആർട്ടറീസ് വെയിൻസ് ഒക്കെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ഒരു ബട്ടണുണ്ട്. ബട്ടൺ അമർത്തി ഇത് നീക്കുന്നതനുസരിച്ച് ഇതെല്ലാം കാണാം. ഇതാ ഇതാ ഡൈജസ്റ്റീവ് ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനേന്ദ്രിയ വ്യവസ്ഥ. അപ്പോൾ ഇതൊക്കെ കാണുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കോട്ടിംഗ് that dislikes water, ചേമ്പലയിൽ വെള്ളം വീണാൽ നനയാതെ പൊങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നു. എത്ര മടക്കിയാലും തിരിച്ച് രൂപഭേദം വരാതെ പഴയ രൂപം പ്രാപിക്കുന്ന ലോകസങ്കരം ശാസ്ത്രജ്ഞന്മാർ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഓ എലാസ്റ്റിസിറ്റി ഉള്ള ലോകസങ്കരം എന്നർത്ഥം. ഇതാ കണ്ണടയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ണട വളച്ചാലും ഒടിയുകയില്ല, പൊട്ടുകയില്ല. Emerging technology. അപ്പോൾ കുറച്ച് ആധികാരികമായി കണ്ട് പഠിക്കേണ്ട സംഗതി ആണ് ഇതാ ടോക്കാമാക്ക് എന്ന് പറയുന്നത്. ആണവോർജം അല്ല, ഫ്യൂഷൻ എനർജി, ഹൈഡ്രജൻ ബോംബിൽ എനർജി കിട്ടുന്ന വിധം ആ എനർജി ഉപയോഗപ്പെടുത്തി ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ ആണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച്. ഇതാ പിയാനോ പിയാനോ ആ അപ്പോൾ ഞാൻ ഒന്ന് അമർത്തി നോക്കിയതാണ്. അപ്പോൾ അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഇത് ഇത് ആക്ച്വലി വെറും മണലാകുന്നു. ഉണ്ടോ? മേളിൽ നിന്ന് ലേസർ ലൈറ്റ് വരുമ്പോൾ അത് ഭൂപടമായി മാറുന്നതാണ്, ഭൂപടമായി മാറുന്നു. അപ്പോൾ അതൊക്കെയാണ്.
ചുരുക്കത്തിൽ കുറച്ച് സമാധാനമായി കണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണുള്ളത്. ശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തുന്നവർക്ക് ഓട്ടോമേഷൻ, ആ drone, self driving drone taxis, സ്വയം സഞ്ചരിക്കുന്ന, ഡ്രൈവറില്ലാതെ സഞ്ചരിക്കുന്ന കാറുകളെ പറ്റി കേട്ടിട്ടില്ലേ? അതേപോലെ ഡ്രോണുകൾ. The hyper loop, hyper loop ഏറ്റവും വേഗത്തിൽ പോകുന്ന, ഫ്രിക്ഷനെ അതിജീവിച്ച് ഏറ്റവും വേഗത്തിൽ പോകുന്ന ട്രെയിൻ പോലെയുള്ള സംവിധാനം, ബുള്ളറ്റ് ട്രെയിൻ പോലെ ഉള്ള ഒരു സംവിധാനങ്ങളാണ്. ഇതാ ഇതൊക്കെ വന്ന് സമാധാനമായിട്ട് കാണുക എന്നേ പറയാനുള്ളൂ. ഇതൊക്കെ കൂടുതൽ വിശദീകരിക്കാൻ പോയാൽ വീഡിയോ ബോറിംഗ് ആയിട്ട് ചിലപ്പോൾ തോന്നും. അപ്പോൾ അതുകൊണ്ട് satellites and satellite carriers. Hello സുഹൃത്തുക്കളെ, മറൈൻ ലൈഫ് ആൻഡ് സയൻസ് എന്ന പവലിയനിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് മറൈൻ ലൈഫ്, ജലജീവിതം.
Also called the Antarctic and the Arctic Ocean.
ജലജീവിതം. ഇതാ ആദ്യം തന്നെ The Voyage of S M S Beagle by Charles Darwin.
Let's look a little bit about them in order of their size. The largest ocean is called the Pacific Ocean.
ചരിത്ര പ്രസിദ്ധമായ ആ ലോകസഞ്ചാരം,
The Pacific Ocean is massive, beginning off the coasts of Asia and Australia and reaching way over to North and South America, and then up to the north where it meets the Arctic Ocean, and way down to the Southern Ocean.
Charles Darwin എന്ന ശാസ്ത്രജ്ഞൻ്റെ ഉദയം. ആ ഇരുപത്തിരണ്ട് വയസ്സുകാരനായ Charles Darwin ലണ്ടനിൽ നിന്ന് H M S Beagle എന്ന് പറയുന്ന കപ്പൽ, ആ കപ്പലിൻ്റെ ഒരു മോഡൽ ഇവിടെ വച്ചിട്ടുണ്ട് കേട്ടോ.
The Pacific Ocean takes in a big, big chunk of the earth.
ഇരുപത്തിരണ്ട് വയസ്സുകാരൻ നടത്തിയ യാത്ര അവസാനം പ്രായമേറിയ അപ്പൂപ്പനായി ആ ചാൾസ് ഡാർവിൻ.
You'll find the islands of Polynesia in the Samoa, and a thousand other islands scattered throughout the South Pacific.
അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം പരിണാമ സിദ്ധാന്തം.
At the bottom of the Pacific Ocean, you'll find the deepest place on Earth, the Mariana Trench.
ഇതാ ലോകത്തെ മാറ്റിമറിച്ച, ശാസ്ത്രലോകത്തെ അടിമുടി തലകീഴാക്കി മാറ്റിമറിച്ച പരിണാമ സിദ്ധാന്തം.
The Mariana Trench is a deep scar over fifteen hundred miles long, cut into the crust of the Earth. And at the bottom of the Mariana Trench, the deepest known point on Earth, named the Challenger Deep.
ഇതിനെക്കുറിച്ചൊക്കെ ഇന്ന് സുഹൃത്തുക്കൾക്ക് എത്രത്തോളം അറിയാം എന്നറിഞ്ഞുകൂടാ.
ആ ഇവിടെ marine ലൈഫിൻ്റെ മാസ്മരിക ലോകമാണ് കാണിക്കുന്നത്.
It is over thirty-six thousand feet deep. You drop the highest on Earth,
അപ്പോൾ Charles Darwin ലോകസഞ്ചാരം നടത്തി.
into the
അങ്ങനെ ജീവൻ്റെ ഉത്ഭവം, അതിൻ്റെ പരിണാമം ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സാധിച്ചു. എങ്ങനെ ജീവൻ ഉത്ഭവിച്ചു, അത് എങ്ങനെ പരിണാമത്തിലൂടെ അസംഖ്യം സങ്കീർണമായ ജീവജാലങ്ങൾ ഉരുത്തിരിഞ്ഞു എന്നൊക്കെ. അപ്പോൾ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ എന്ന് എന്താണെന്ന് ഞാൻ ഒരു ബയോളജിസ്റ്റിനോട് ചോദിച്ചു. അപ്പോൾ ഡിഗ്രിയൊക്കെ പാസ്സായ ആ മാന്യദേഹത്തിന് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ സുവോളജി, ബോട്ടണി വിഷയങ്ങളൊക്കെ പഠിച്ച മാന്യദേഹങ്ങളുടെ അവസ്ഥ ഇതാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ശാസ്ത്രീയ അഭിരുചി വളർത്തുക എന്നത് ഇത്തരം സയൻസ് സിറ്റി, ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സയൻസ് സിറ്റിയാണ് ഇവിടെ കോട്ടയം സയൻസ് സിറ്റി എന്ന് പറയപ്പെടുന്ന കുറവിലങ്ങാടിനടുത്തുള്ള ഈ കോഴ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എം സി റോഡിൻ്റെ അരികിലായി സ്ഥാപിച്ചിരിക്കുന്ന ഈ ഗംഭീര സ്ഥാപനം. അപ്പോൾ ഗംഭീരം ഇൻ the sense ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതാണ് എന്ന് പറയപ്പെടുന്നു. അതിലുപരി ഇതിൻ്റെ വലിപ്പം എന്നുള്ളതിനുപരിയായിട്ട് ഇതിലൂടെ ലഭിക്കുന്ന ശാസ്ത്ര അവബോധം ശാസ്ത്ര അവബോധം എന്നുള്ളത് പ്രധാനമാണ്. ഇന്ന് നമുക്കറിയാം, ഈ ലോകത്ത് അക്രമവും കൊള്ളയും കൊള്ളിവയ്പും എല്ലാം അടിസ്ഥാനമായിരിക്കുന്നത് മതപരമായ അന്ധവിശ്വാസം, മതപരമായ അന്ധവിശ്വാസം കൂടെ പ്രത്യയശാസ്ത്രപരമായ അന്ധവിശ്വാസം. സുഹൃത്തുക്കളെ, അതിനിടയിൽ പല സംഭവങ്ങളും ഉണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളത്. കടൽ ജീവിതം, വിവിധ ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. ആ ബിഗ് ക്യാച്ച്, ചീനവല, ചീനവലയുടെ പ്രവർത്തനം, ഇതൊക്കെ ഇവിടെ മനസ്സിലാക്കാം. ക്ഷമാപൂർവം ഇതിനെയെല്ലാം സമീപിക്കണം എന്ന് മാത്രം. ആ അനൗൺസ്മെൻറ്റും അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ആ ഫ്രോസൺ സീസ്, ധ്രുവപ്രദേശങ്ങളിൽ കാണുന്ന ജീവജാലങ്ങൾ, പെൻഗിൻ. ഒരു ചോദ്യം ഉണ്ടായിരുന്നു, പെൻഗിനും പോളാർ ബിയറും രണ്ടും ധ്രുവജീവികളാണെങ്കിലും അവ പരസ്പരം ആക്രമിക്കുന്നില്ല എന്തുകൊണ്ടെന്ന്. കാരണം ഒന്ന് ദക്ഷിണ ധ്രുവത്തിലും ഒന്ന് ഉത്തര ധ്രുവത്തിലുമാണ്, അത് തന്നെ കാരണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. മറൈൻ ബേർഡ്സ്, വിവിധ തരത്തിലുള്ള മറൈൻ ബേർഡ്സ്.
അപ്പോൾ സുഹൃത്തുക്കളെ, യാതൊരു തെളിവുമില്ലാതെ കുറേ കാര്യങ്ങളങ്ങ് വിശ്വസിച്ചു പോകുന്നു. അത് പ്രത്യയശാസ്ത്രപരമായിട്ടാണെങ്കിലും ശരി, റിലീജിയസ് അന്ധവിശ്വാസങ്ങളാണെങ്കിലും ശരി, മതപരമായ അന്ധവിശ്വാസങ്ങളാണെങ്കിലും ശരി, അത് കൊള കൊള്ളയും കൊള്ളിവയ്പും അക്രമവും കൊലപാതകങ്ങളുമായി പരിണമിക്കുമ്പോൾ നമുക്ക് അതിനെതിരെ ചിന്തിക്കാതിരിക്കാൻ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ലോകത്ത് നടന്ന ആ മറൈൻ ആനിമൽസ് ഏതൊക്കെയാണെന്ന് ഇവിടെ വിശദീകരിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലകൾ, ഹോളോഡോമോർ, പട്ടിണിക്കിട്ട് കൊല്ലൽ, അക്രമം, അടിമത്തം, ഇതെല്ലാം റിലീജിയസ് അന്ധവിശ്വാസങ്ങളുടെയും പ്രത്യയശാസ്ത്രപരമായ അന്ധവിശ്വാസങ്ങളുടെയും ഫലമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ സെഷനാണ്, അത് കഴിഞ്ഞ് അങ്ങോട്ട് കയറാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ യുക്തിയുക്തമായി ചിന്തിക്കുവാനും എവിഡൻസ്, തെളിവുകൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനും കഴിവുള്ളവരാണ് മനുഷ്യർ. എല്ലാ കാര്യങ്ങളിലും വളരെ യുക്തിപൂർവ്വം ചിന്തിക്കുന്നവരാണ്. ചില കാര്യങ്ങളിൽ മാത്രം, അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങളിൽ മാത്രം, ചില മതപരമായ വിശ്വാസങ്ങൾ, ചില പ്രത്യയശാസ്ത്രപരമായ വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രത്തിൻ്റെ അതിപ്രസരം മൂലം മൂലം അത് നാക്ക് തിരിയുന്നില്ല, പ്രത്യയശാസ്ത്രത്തിൻ്റെ അതിപ്രസരം മൂലം മുച്ചൂടും മുടിഞ്ഞു പോയാലും പിന്നെയും അതിൽ മുറുകെ പിടിക്കുന്ന ബുദ്ധിജീവികളും പിന്നെ അതിൻ്റെ ഗുണഭോക്താക്കളും അത് ഈ ലോകത്തെ എത്രത്തോളം മുടിക്കുന്നു, അക്രമത്തിലൂടെ മനുഷ്യനെ എത്രമാത്രം പിന്നെ ദ്രോഹിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കി. ഇനി നമുക്ക് ഇവിടെ എന്ത് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ അത്തരം ഒരു അവബോധം വളർത്താൻ സഹായകമാണ് ഇത്തരത്തിലുള്ള സയൻസ് സിറ്റികൾ. അപ്പോൾ അത് ഉപയോഗപ്രദമാക്കണം, ഉപയോഗിക്കണം, യുക്തി ഉപയോഗിക്കണം, മനസ്സുപയോഗിക്കണം, ചിന്താശക്തി ഉപയോഗിക്കണം. മറൈൻ ലൈഫ് യഥാർത്ഥത്തിൽ ജീവനുള്ളതാണോ എന്ന് തോന്നും, അത്ര ഗംഭീരമായി ചെയ്തിരിക്കുന്നു.
അപ്പോൾ ചാൾസ് ഡാർവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എച്ച് എം എസ് ബ്യൂഗിൾ എന്ന കപ്പലിലുള്ള ലോകസഞ്ചാരത്തെക്കുറിച്ചും കണ്ടപ്പോൾ ഇത്രത്തോളം പറയാൻ തോന്നിയതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് കാണുക മാത്രമല്ല, ഇതുമൂലം ഒരു ശാസ്ത്ര അവബോധം, സയൻറ്റിഫിക് ടെമ്പർ, നമ്മുടെ ജവഹർലാൽ നെഹ്റു ഒക്കെ പറയുന്ന പോലെയുള്ള സയൻറ്റിഫിക് ടെമ്പർ വളർത്തുവാൻ സഹായകമാവുക കൂടി ചെയ്യുമ്പോഴാണ് ഈ സയൻസ് സിറ്റി ഈ സയൻസ് സിറ്റിയുടെ ലക്ഷ്യം പൂർണ്ണ തോതിൽ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം പ്രാപിക്കുന്നത് സുഹൃത്തുക്കളെ. Okay, bye. ഇനി സുഹൃത്തുക്കളെ, ഇതിനെല്ലാം പുറമെ കിഡ്സ് കോർണറുണ്ട്. ആണോ, ഊഞ്ഞാലാടാൻ പറ്റും. ആ ഒരു കൂട്ടുകാരൻ ആ തെന്നി നീങ്ങുന്ന മക്കളെ, ആ എന്നാ പേരെന്നാ പേര്? ഹാ എൻ വി, ഉഗ്രം പേര്. അപ്പോൾ ആ കുട്ടി ആ തെന്നലിന് വേണ്ടി ഒരു ശ്രമം നടത്തുവാണ്. എന്താ എല്ലാവരും എത്തി. ആ ഊഞ്ഞാലുണ്ട്, തെന്നലുണ്ട്, സകല സംവിധാനങ്ങളും ഉണ്ട്. ആ പോരെ, അത്ര തന്നെ സംഭവം. ശബ്ദം അമ്പത് മീറ്റർ നീളമുള്ള ഒരു കുടലിലൂടെ സഞ്ചരിക്കുന്നു. ആ അവിടെ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ അറ്റത്ത് നിൽക്കുന്നവർക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി സിറ്റിയുടെ ജൈവ വൈവിധ്യ ഉദ്യാനം, പെരിസ്കോപ്പ് പെരിസ്കോപ്പ് ആ ഇതൊക്കെയാണ് ഈ കോമ്പൗണ്ടിൽ കാണുന്നത്. ഊഞ്ഞാലുകളുണ്ട്. Dinosaur enclave, dinosaur enclave. ഒരു കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന മാന്യദേഹങ്ങൾ, ഭൂമിയെ അടക്കി ഭരിച്ചിരുന്ന മാന്യദേഹങ്ങൾ, ദിനോസറുകൾ. ആ ദിനോസറുകളുടെ രൂപം ഈ പാർക്കിൽ. T-Rex, T-Rex.
ദിനോസർ ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന ചിത്രത്തിലൂടെ, പ്രസിദ്ധമായ ചിത്രത്തിലൂടെ പ്രസിദ്ധി ആർജിച്ച ടി റെക്സ്, ടെറാനോസോറക്സ് റെക്സ് എന്ന് പറയുന്ന ഏറ്റവും വലിയ മാംസഭോജി ആ ദിനോസർ ആണ്. ആ കുട്ടികൾക്ക് വരെ മനസ്സിലായി ദിനോസർ എന്നുള്ളത്. അതാണ് സംഭവം. ഒരു കാലത്ത് ഭൂമിയെ അടക്കി ഭരിച്ചിരുന്നു. മനുഷ്യൻ ഭൂലോകത്ത് എത്തിയിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തോളം വർഷമാണ് ആയതെന്ന് പറയുന്നു. പക്ഷേയോ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾ ഭൂലോകത്തെ അടക്കി ഭരിച്ചിരുന്ന മാന്യദേഹങ്ങളാണ് ടെറാനോ സോറക്സ് റെക്സ് ഉൾപ്പെടെയുള്ള നമ്മുടെ ദിനോസറുകൾ. മക്കളെ, എങ്ങനെയുണ്ട്? ഇത് ഗംഭീരം തന്നെയാണോ? ആ, എന്നാ പേരെന്നാ?
നീരവരുൺ.
ആ, സൂപ്പർ പേര്. ബായ്.
ബൈ.
ആ, ഇവിടെ ഒരു പ്ലാനറ്റേറിയം വരുന്നുണ്ട് സുഹൃത്തുക്കളെ. പ്ലാനറ്റോറിയം, അതായത് പ്ലാനറ്റും അവയുടെ ചലനങ്ങളുമെല്ലാം ആധികാരികമായി പഠിക്കുന്നതിന് വേണ്ടി അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെയൊക്കെ വരുമ്പോൾ അതിഗംഭീരമാകും. ചുരുക്കത്തിൽ നമ്മുടെ സയൻസ് സിറ്റി ഒരു വലിയ മുതൽക്കൂട്ടാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സയൻസ് സിറ്റിയാണ്. അപ്പോൾ ഇത് ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനും കുട്ടികൾക്കും പ്രായമായവർക്കും ശാസ്ത്രത്തിൽ അഭിരുചി ഉള്ളവർക്കും അനുഭവത്തിലൂടെ പരീക്ഷണത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും ഒക്കെ ഉപയുക്തമായ, ഏതിനും ഉപരി സയൻറ്റിഫിക് ടെമ്പർ, ശാസ്ത്ര അവബോധം വളർത്തുക, തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസപ്രമാണങ്ങൾ രൂപീകരിക്കുക എന്ന് പറയുന്ന മഹത്തായ, അത് ചെറിയ അളവിൽ എല്ലാവരിലും ഉണ്ട്, അതിനെ ഒന്നുകൂടെ പ്രോജ്വലിപ്പിച്ച് അത് മനുഷ്യൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും സമാധാനത്തിനും ഉപയുക്തമായി തീരുക, ഉപയുക്തമാക്കി മാറ്റുക എന്ന് പറയുന്ന വലിയ ഒരു ലക്ഷ്യം കൂടി നമ്മുടെ ഇത്തരം സയൻസ് സിറ്റി, സയൻസ് മ്യൂസിയങ്ങൾക്ക് നിർവഹിക്കാനുണ്ട്. അത് നിർവഹിക്കാൻ കഴിയും. അതിന് നല്ലൊരു ശതമാനം ജനങ്ങൾക്ക് അതിന് വഴികാട്ടിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ബായ്.